ഇത് മഞ്ഞപ്ര Mass Motors. നമ്മുടെ ഹീറോ ഹോണ്ട Passion Plus വണ്ടി. നമ്മളതിൻ്റെ ഓയിൽ കത്തുന്ന ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ജനറൽ സർവീസിന് വേണ്ടി അയച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്സ് നമുക്കൊരു മാറ്റാറായിട്ടുണ്ട് കേട്ടോ. മാക്സിമം അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ബാക്കിലെ ബ്രേക്ക് ഷൂ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിലെ ബ്രേക്ക് ഷൂ മാറ്റണം. അപ്പോൾ തന്നെ അതിൻ്റെ ഇൻഡിക്കേറ്ററുകൾ മാറ്റാൻ വേണോ. ഈ സൈഡ് ഇൻഡിക്കേറ്റർ പൊട്ടിക്കിടക്കായിരുന്നു. അതുപോലെ 4 ഇൻഡിക്കേറ്റർ വൈറ്റ് ഗ്ലാസ് വയ്ക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 ഇൻഡിക്കേറ്റർ നമുക്ക് മാറ്റേണ്ടതുണ്ട്. പിന്നെ ഫ്രണ്ടിലെ അതേപോലെ ഫ്രണ്ടിൽ 2 ഇൻഡിക്കേറ്ററും പിന്നെ ഫ്രണ്ടിലെ ബ്രേക്ക് ഷൂ ഒക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അപ്പോൾ ജനറൽ സർവീസ് കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചെയ്ത് വരുന്നതിനുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. ടോട്ടൽ എസ്റ്റിമേറ്റ് എത്ര രൂപ വരുന്നു, നേരത്തെ ചെയ്ത വർക്ക് ഹെഡ് സിലിണ്ടറിൻ്റെ വർക്കും അതുപോലെ ബാക്കിലെ ബ്രേക്സും അതുപോലെ 4 ഇൻഡിക്കേറ്റർ അടക്കം വരുന്ന ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണേ. ഓക്കെ.